Hi friends, എല്ലാവർക്കും Sama's Dream World ലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് സോഷ്യൽ മീഡിയയിലേക്ക് വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് Dhahi Baingan. അപ്പോൾ ഈ ഒരു റെസിപ്പി നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. നമ്മുടെ പച്ചടിയൊക്കെ പോലെ തന്നെയാണ് ഈ ഒരു റെസിപ്പി എന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് അരപ്പുകളൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വഴുതനങ്ങ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് ഇതാ ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. വളരെ തിന്നായിട്ടാണ് കട്ട് ചെയ്തത്. ഇനി നമുക്കിതിലേക്കുള്ളൊരു മസാല തയ്യാറാക്കാനായിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിൻ്റെ അളവ് ഒരുപാടങ്ങ് കൂടിപ്പോരുത്. എല്ലാം ഒന്ന് നോക്കി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോഴത്തെ മസാലയെല്ലാം ഒന്ന് നന്നായി തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു വഴുതനങ്ങയിലേക്ക് ഇത് നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് വയ്ക്കാം. ഇപ്പോൾ ഇതാ വഴുതനങ്ങയിലെല്ലാം ആ ഒരു മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഏകദേശം ഒരു 20 മിനിറ്റൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ നല്ലതുപോലെ ആ ഒരു മസാല ഇതിലേക്ക് പിടിച്ച് കിട്ടും. അപ്പോൾ അതിനായിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ മസാലയെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് നന്നായിട്ട് ചൂടായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തന്നെ മസാല പുരട്ടി വെച്ചിട്ടുള്ള ഈ ഒരു വഴുതനങ്ങ പീസസ് എല്ലാം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് വളരെ ചെറിയ വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വലിയ വഴുതനങ്ങ ആണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും ഫ്രൈ ആക്കി എടുക്കാനൊക്കെ. അപ്പോൾ ഇത് നമുക്ക് ഓരോന്നും ഇട്ട് ഫ്രൈ ആക്കി എടുക്കാം.
വഴുതനങ്ങ പീസസ് എല്ലാം രണ്ട് വശവും നല്ലതുപോലെ ഒന്ന് മൊരിച്ച് എടുക്കണം. ഇപ്പോൾ ഇതാ രണ്ട് വശവും നന്നായി തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഒരു കപ്പ് തൈര് നന്നായി തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു തൈരിലേക്ക് നേരത്തെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ വഴുതനങ്ങയെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൂടെ കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒന്ന് താളിച്ച് കൂടെ ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒന്ന് രണ്ട് വറ്റൽമുളകും കുറച്ചധികം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു പിഞ്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് താളിച്ച് കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കിതിനെ വഴുതനങ്ങ തൈരെന്ന് വിളിക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുതേ. Please like and share, comment, subscribe my channel. Thank you.